അറുപതു വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്തു, മക്കളെ പോറ്റി വളർത്തി, സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി. അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾ വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നോ കിളവിയെന്നോ നാമനിർദ്ദേശം ചെയ്യും. പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം. മുക്കാലിൽ നടക്കുന്ന വൃദ്ധരെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നും.
ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയൊരു കൂട്ടരാണ്.
എന്ത് പറഞ്ഞാലും ഏതു പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഏത് പറഞ്ഞാലും കോപത്തിലാണവരുടെ പ്രതികരണം.
കുടുംബങ്ങൾ സ്വന്തം സ്വപ്നങ്ങളൊന്നുമില്ല അവർക്ക്, വലിയ പ്രതീക്ഷകളുമില്ല. ശിഷ്ടജീവിതം നല്ലൊരിടത്തുനിന്ന്.
അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നാക്കു കാണാൻ അവർ എത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥശാല. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിൻ്റെ നാശം തുടങ്ങിയിടുന്നു. ഇതെല്ലാം കണ്ടിട്ട് സങ്കടപ്പെടേണ്ടാരും, കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. വിത്ത് വിതച്ചിട്ട് വളമിട്ട് നോക്കുക, ഫലം കിട്ടും എന്നാരും കരുതിടേണ്ട. അറുപതു വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി. Thank you, thank you, thank you.